എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് 2024 ഏപ്രിലെ നമ്മുടെ തിയറി പരീക്ഷയുടെ ടൈം ടേബിൾ NIOS പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ NIOSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ ഒരു ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സോ നമുക്കറിയാം, നമ്മുടെ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന SSLC +2 വിദ്യാർത്ഥികൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെയൊക്കെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമുകൾ ഇപ്പോൾ സ്റ്റഡി സെൻറ്ററുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ സ്റ്റഡി സെൻറ്ററിൽ വന്നിരിക്കുന്ന ആ ഒരു ടൈം ടേബിൾ അത് വിദ്യാർത്ഥികളിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു. ആ ഒരു ടൈം ടേബിളാണ് നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്. സോ ഇത് നമ്മുടെ NIOSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്തായാലും ഇന്നോ നാളെയായിട്ടുള്ള രീതിയിൽ തന്നെ ഈ ഒരു എന്താണ് ഡേറ്റ് ഷീറ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു ഡേറ്റ് ഷീറ്റിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു അല്ലേ? എന്നാണ് പരീക്ഷ? ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് നമുക്കറിയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും എന്തുകൊണ്ടാണ് ഇത്രയും താമസം വന്നത് എന്നുള്ളൊരു ആശങ്കയിലായിരുന്നു എല്ലാ വിദ്യാർത്ഥികളും. പക്ഷേ ഇപ്പം നമുക്ക് ആ ഒരു ഡേറ്റ് ഷീറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. സോ എന്തായാലും അടുത്ത ആഴ്ച മുതൽ നമ്മുടെ ആ ഒരു തിയറി പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് നമുക്ക് NIOSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ കാണിച്ചിരിക്കുന്ന പരീക്ഷാ കേന്ദ്രം ഏതാണോ അവിടെയാണ് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സാം എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കിക്കേ, 2024 ഏപ്രിൽ 6-ാം തീയതി, ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തന്നെ നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ശേഷം നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം 2:30 മുതൽ 5:30 വരെയുള്ള സമയത്താണ് പരീക്ഷ നടക്കുന്നത്. ഓക്കെ, അപ്പം ഏപ്രിൽ 6-ാം തീയതി നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഇത് നോക്കുവാണെങ്കിൽ സബ്ജക്റ്റുകൾ കാണാൻ ചാൻസ് കുറവാണ്. പിന്നെ അതിന് കഴിഞ്ഞ് പിന്നെ 12-ാം തീയതി നോക്കിക്കേ, 10ാം ക്ലാസ്സുകാർക്ക് അക്കൗണ്ടൻസിയാണ് കേട്ടോ. 10ാം ക്ലാസ്സുകാർക്ക് അക്കൗണ്ടൻസി ഉണ്ട് 2024 ഏപ്രിൽ 12-ാം തീയതി മുതൽ. 12-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം നടക്കുന്നത്. ഓക്കെ, അതിനുശേഷം 2024 ഏപ്രിൽ 15 തിങ്കളാഴ്ച +2 വിദ്യാർത്ഥികൾക്ക് ഹിന്ദിയാണ് സബ്ജക്റ്റ് കേട്ടോ. ഹിന്ദി സബ്ജക്റ്റാണ് എക്സാമിനേഷൻ നടക്കുന്നത്. ഈ പറയുന്ന 2024 ഏപ്രിൽ 15-ാം തീയതി തിങ്കളാഴ്ച തന്നെ 10ാം ക്ലാസ്സുകാർക്ക് സോഷ്യൽ സയൻസിൻ്റെ എക്സാമാണ്. ശേഷം നമ്മുടെ 2024 ഏപ്രിൽ 20-ാം തീയതി ശനിയാഴ്ച +2 വിദ്യാർത്ഥികൾക്ക് പെയിൻറ്റിങ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ തിയറി എക്സാമിനേഷൻ നടക്കുന്നു. 2:30 മുതൽ 4 മണി വരെയാണ് ആ ഒരു പെയിൻറ്റിങ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ പരീക്ഷ നടക്കുന്നത്. അത് പ്രാക്ടിക്കൽ ഉള്ളത് കൊണ്ടാണ് ആ ഒരു സബ്ജക്റ്റ് ആ ഒരു ടൈമിൽ തിയറി എക്സാമിനേഷൻ നടക്കുന്നത്. ശേഷം നമുക്ക് 2024 ഏപ്രിൽ 20-ാം തീയതി തന്നെ നമ്മുടെ 10ാം ക്ലാസ്സുകാർക്ക് സയൻസ് ആൻഡ് ടെക്നോളജിയാണ് പരീക്ഷ നടക്കുന്നത്. ശേഷം നമുക്ക് 2024 ഏപ്രിൽ 22-ാം തീയതി, അതായത് 20-ാം തീയതി 15-ാം തീയതി ഹിന്ദി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടാണ് 22-ാം തീയതി ഇംഗ്ലീഷ് വരുന്നത് കേട്ടോ. പെയിൻറ്റിംഗ് ഒക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് പേരൊക്കെ എടുത്തിട്ടുള്ളൂ, എല്ലാ വിദ്യാർത്ഥികളും എടുക്കാനായിട്ട് ചാൻസ് കുറവാണ് ആ ഒരു സബ്ജക്റ്റൊക്കെ.
അപ്പോൾ എക്സാമിൻ്റെ ഒരു ഗ്യാപ്പൊക്കെ വരുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ 22-ാം തീയതി നമ്മുടെ പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷിൻ്റെ എക്സാമാണ് കേട്ടോ, തിങ്കളാഴ്ച. അപ്പം 10ാം ക്ലാസ്സുകാർക്ക് ഈ ഒരു 22-ാം തീയതി ഡേറ്റ എൻട്രി ഓപ്പറേഷൻ്റെ എക്സാമാണ് നടക്കുന്ന തിയറി എക്സാം. 2:30 മുതൽ 4:30 വരെയുള്ള സമയമാണ് അവർക്ക് കേട്ടോ. പിന്നെ അടുത്ത് നോക്കിയാൽ 2024 ഏപ്രിൽ 24-ാം തീയതി നമ്മുടെ പ്ലസ് ടുക്കാർക്ക് സയൻസ് വിദ്യാർത്ഥികൾക്ക് ഫിസിക്സിൻ്റെ എക്സാമാണ്. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പുകാർക്ക് ഹിസ്റ്ററിയുടെ എക്സാമിനേഷൻ നടക്കുന്നു. പിന്നെ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് ഉണ്ട്, എൻവയോൺമെൻറ്റൽ സയൻസിൻ്റെ എക്സാമിനേഷൻ ഉണ്ട് ആ ഒരു ദിവസം. പിന്നെ നമുക്ക് പ്ലസ് ടെൻത്തിൻ്റെ കേസ് എടുക്കുവാണെങ്കിൽ അന്നത്തെ ദിവസം മാത്സിൻ്റെ എക്സാം ഉണ്ട്, 2:30 മുതൽ 5 മണി വരെയാണ് സമയമേ. ഇനി അടുത്ത് നോക്കിക്കേ, 2024 ഏപ്രിൽ 29-ാം തീയതി പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്ലസ് ടു സയൻസ് ഗ്രൂപ്പിന് കെമിസ്ട്രിയുടെ എക്സാമാണ്. Then അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികൾക്ക് പൊളിറ്റിക്കൽ സയൻസിൻ്റെ എക്സാമാണ് 29-ാം തീയതി. അതായത് ഹിസ്റ്ററിയുടെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അതിനുശേഷമാണ് പൊളിറ്റിക്കൽ സയൻസ്. സോ മാസ് കമ്മ്യൂണിക്കേഷന്, മിലിറ്ററി സ്റ്റഡീസൊക്കെ ആ ദിവസങ്ങളിൽ തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. നമ്മുടെ 10th വിദ്യാർത്ഥികൾക്ക് സൈക്കോളജി 29-ാം തീയതി എക്സാമിനേഷനുണ്ട്. അതുപോലെ തന്നെ സംസ്കൃത് സാഹിത്യ എന്ന് പറയുന്ന സബ്ജക്റ്റും ഈ പറഞ്ഞ 29-ാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത് കേട്ടോ. ഇനി അടുത്ത നമ്മുടെ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ ഹോം സയൻസ് 30-ാം തീയതിയാണ് എക്സാമിനേഷന്, ഏപ്രിൽ 30-ന് കേട്ടോ. Then 10ാം ക്ലാസ്സുകാർക്ക് ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജിൻ്റെ എക്സാമിനേഷൻ 2024 ഏപ്രിൽ 30-ാം തീയതിയാണ്. കൂടാതെ കർണാട്ടിക് സംഗീത് എന്ന് പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റ് എടുത്തിട്ടുള്ള കുട്ടികൾക്കും ഏപ്രിൽ 30-ാം തീയതി പരീക്ഷയുണ്ട്. സമയം 2:30 തൊട്ട് 4:30 വരെയാണ്. അടുത്ത നമ്മുടെ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് നമ്മുടെ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടുള്ള ബംഗാളി, തമിഴ്, ഒഡിയ, ഗുജറാത്തി, പഞ്ചാബി, അറബിക്, പേർഷ്യൻ, മലയാളം, സിദ്ധി എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെയൊക്കെ എക്സാമിനേഷൻ 2024 മെയ് 2-ാം തീയതിയാണ്. അപ്പോൾ മെയ് മാസത്തിലാണ് നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷ വരുന്നത്. 2:30 മുതൽ 5:30 വരെയാണ് സമയം. Then 10ാം ക്ലാസ്സുകാർക്ക് ഹിന്ദി ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും മെയ് 2-ാം തീയതിയാണ്, അടുത്ത മാസമാണ് പരീക്ഷ വരുന്നത് കേട്ടോ. അടുത്ത മാസമല്ല, ഏപ്രിൽ കഴിഞ്ഞിട്ട് മെയ് മാസം. ഓക്കെ, അടുത്തത് മെയ് 3-ാം തീയതി പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ബയോളജി ഉണ്ട്. അതുപോലെ തന്നെ plus two commerce, accountancy, introduction to law, military history ഈ ഒരു സബ്ജക്റ്റിൻ്റെ എക്സാമിനേഷനാണ് നടക്കുന്നത്. 2:30 തൊട്ട് 5:30 വരെയുള്ള സമയം. 10ാം ക്ലാസ്സുകാർക്ക് പെയിൻറ്റിങ് എന്ന സബ്ജക്റ്റിൻ്റെ തിയറി എക്സാമിനേഷൻ 2:30 തൊട്ട് 5 മണി വരെ. Then അടുത്തത് 2024 മെയ് 4-ാം തീയതി പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ സയൻസിൻ്റെ examination, physical education and yoga, sociology, tourism ഈ സബ്ജക്റ്റുകളുടെ പരീക്ഷ നടക്കുന്നു. 2:30 മുതൽ 5:30 വരെയുള്ള സമയത്ത്. 10ാം ക്ലാസ്സുകാർക്ക് ഇംഗ്ലീഷിൻ്റെ എക്സാമാണ് 2:30 മുതൽ 5:30 വരെയാണ് എന്ന് 2024 മെയ് 4-ാം തീയതി കേട്ടോ. അടുത്തത് 2024 മെയ് 9-ാം തീയതി മാത്സിൻ്റെ എക്സാമിനേഷനാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക്. കൂടാതെ ഭാരതീയ ദർശൻ എന്ന് പറയുന്ന പുതിയൊരു സബ്ജക്റ്റ് ആഡായിട്ടുണ്ട് NIOSൽ. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിൻ്റെ എക്സാമിനേഷനും 2024 മെയ് 9-ാം തീയതിയാണ് നടക്കുന്നത്, 2:30 തൊട്ട് 5:30 വരെ. 10ാം ക്ലാസ്സുകാർക്ക് ഹോം സയൻസ് 2:30 തൊട്ട് 5 മണി വരെ 2024 മെയ് 9-ാം തീയതി നടത്തുന്നു. Then അടുത്തത് 2024 മെയ് 14-ാം തീയതി +2 വിദ്യാർത്ഥികളുടെ ജോഗ്രഫി സബ്ജക്റ്റാണ് പരീക്ഷ. സമയം അത് തന്നെയാണ്. 10ാം ക്ലാസ്സുകാർക്ക് സെക്കൻഡ് ലാംഗ്വേജസ് ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ തന്നെ ബംഗാളി, തെലുങ്ക്, കന്നഡ, മലയാളം ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളുടെയൊക്കെ പരീക്ഷ മെയ് 14-ാം തീയതി നടത്തുന്നു, 2:30 തൊട്ട് 5:30 വരെയുള്ള സമയത്ത്. ശേഷം 2024 മെയ് 15-ാം തീയതി ബുധനാഴ്ച +2 വിദ്യാർത്ഥികൾക്ക് data entry operation theory examination നടത്തുന്നു. 10ാം ക്ലാസ്സുകാർക്ക് ഉറുദു, സംസ്കൃത് വ്യാകരൺ, എന്റർപ്രിനർഷിപ്പ് ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ നടത്തപ്പെടുന്നു. ശേഷം 2024 മെയ് 16-ാം തീയതി വ്യാഴാഴ്ച +2 വിദ്യാർത്ഥികൾക്ക് സൈക്കോളജി, സംസ്കൃത് സാഹിത്യ എന്ന് പറയുന്ന സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ നടക്കുന്നു. 10ാം ക്ലാസ്സുകാർക്ക് ബിസിനസ് സ്റ്റഡീസ്, ഭാരതീയ ദർശൻ എന്ന് പറയുന്ന സബ്ജക്റ്റുകളുടെ പരീക്ഷ നടക്കുന്നു. 2024 മെയ് 17-ാം തീയതി +2 വിദ്യാർത്ഥികൾക്ക് ബിസിനസ് സ്റ്റഡീസിൻ്റെ എക്സാമിനേഷൻ നടക്കുന്നു. കൂടാതെ സംസ്കൃത് സാഹിത്യ എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ എക്സാമിനേഷനും മെയ് 17-ാം തീയതിയാണ്. 10ാം ക്ലാസ്സുകാർക്ക് എക്കണോമിക്സ്, വേദ ആധ്യത്യൻ, ഫോക്ക് ആർട്ട്, നാട്യകല, ഇന്ത്യൻ സൈൻ ലാംഗ്വേജ് ഇത്രയും സബ്ജക്റ്റിൻ്റെ എക്സാമിനേഷൻ 2024 മെയ് 17-ാം തീയതി നടക്കുന്നു. 2024 മെയ് 18-ാം തീയതി ശനിയാഴ്ച +2 വിദ്യാർത്ഥികൾക്ക് എക്കണോമിക്സിൻ്റെ പരീക്ഷയാണ് നടത്തുന്നത്. 10ാം ക്ലാസ്സുകാർക്ക് ഹിന്ദുസ്ഥാനി സംഗീത്, എംപ്ലോയബിലിറ്റി സ്കിൽസ് ഈ രണ്ട് സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ ആയിരിക്കും. 2024 മെയ് 21-ാം തീയതി +2 വിദ്യാർത്ഥികൾക്ക് food processing, preservation of fruits and vegetables, web designing and development, then computer hardware assembly and maintenance, yoga assistant ഈ സബ്ജക്റ്റുകളുടെ എക്സാമിനേഷനാണ് 2024 മെയ് 21-ാം തീയതി നടക്കുന്നത്. 10ാം ക്ലാസ്സുകാർക്ക് hand and foot care, bakery and confectionery, certificate in desktop publishing, certificate in Indian embroidery, certificate in yoga ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ 10ാം ക്ലാസ്സുകാർക്ക് നടത്തുന്നു. ഇതെല്ലാം വൊക്കേഷണൽ സബ്ജക്റ്റുകളാണ് കേട്ടോ. 2024 മെയ് 22-ാം തീയതി കൂടിയാണ് നമ്മുടെ പരീക്ഷ അവസാനിക്കുന്നത്. സോ നമ്മുടെ വൊക്കേഷണൽ സബ്ജക്റ്റ് ആയിട്ടുള്ള ഹൗസ് കീപ്പിംഗ്, ഇത് വൊക്കേഷണൽ സബ്ജക്റ്റ് അല്ല. Data entry operation code number 632 വൊക്കേഷണലാണ്. Then web development, CRM, domestic voice, catering management, hotel front office operations, computer and office applications ഇത്രയും സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ 2024 മെയ് 22-ന് നടത്തപ്പെടുന്നു. ശേഷം 10ാം ക്ലാസ്സുകാർക്ക് certificate in basic computing, cutting and tailoring, dress making, beauty culture and hair care, beauty therapy, hair care and styling ഇത്തരം സബ്ജക്റ്റുകളുടെ എക്സാമിനേഷൻ 2024 മെയ് 22-ാം തീയതി നടത്തുന്നു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കേസിൽ കിടക്കുന്നതെല്ലാം നമ്മുടെ +2-ന്റെ എക്സാമിനേഷനാണ്. അപ്പുറ സൈഡിൽ കിടക്കുന്നതെല്ലാം 10ാം ക്ലാസ്സുകാരുടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, എന്നാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്? 2024 ഏപ്രിൽ 6-ാം തീയതി പരീക്ഷ ആരംഭിച്ചതിന് ശേഷം നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ബുക്കിലോട്ട് ടൈം ടേബിൾ എഴുതിയെടുക്കണം കേട്ടോ, എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റ് ഡേറ്റുകൾ അറിയാൻ പറ്റത്തുള്ളൂ. 2024 മെയ് 22-ാം തീയതി കൊണ്ടാണ് നമ്മുടെ പരീക്ഷ ആരംഭിക്കുന്നത്. അപ്പോൾ സോറി, അവസാനിക്കുന്നത്. അപ്പോൾ 6-ാം തീയതി ഏപ്രിൽ 6 തൊട്ട് മെയ് 22-ാം തീയതിയോടുകൂടി പരീക്ഷ അവസാനിക്കുകയാണ്. സോ ടൈമിംഗ് ഒക്കെ മനസ്സിലായല്ലോ, 2:30 തൊട്ട് 5:30 വരെയുള്ള ടൈമിംഗ് ആണ് പരീക്ഷയുടെ വരുന്നത്, ഉച്ചയ്ക്ക് ശേഷമാണ്. സോ നിങ്ങൾക്ക് ദൂര സ്ഥലങ്ങളിലൊക്കെ പരീക്ഷാ കേന്ദ്രം കിട്ടിക്കഴിഞ്ഞാൽ പോകാനായിട്ട് എളുപ്പമുണ്ട്. കാരണം രാവിലെ നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ എത്തിക്കോളും. ഓക്കെ, അപ്പം പരീക്ഷ സംബന്ധിച്ചുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോട്ട്ബുക്ക് എടുക്കുക. ആ നോട്ട്ബുക്കിലേക്ക് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഏത് ദിവസമാണ് നിങ്ങൾക്ക് പരീക്ഷ വരുന്നതെന്നുള്ളത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. അതല്ലാതെ ഡേറ്റ് ഷീറ്റ് നോക്കിയിട്ട് ഇന്ന ഡേറ്റിൽ എനിക്ക് എക്സാം ഉണ്ട്, ഇന്ന ഡേറ്റിൽ എക്സാം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ് അത് മനസ്സിലാക്കുക. കാരണം ഇത്രയും സബ്ജക്റ്റുകൾ വരുന്നുണ്ട്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ അടിക്കും. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ എക്സാം എന്നൊക്കെയാണ് വരുന്നത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നിങ്ങൾ ഓരോ സബ്ജക്റ്റും പഠിക്കാനായിട്ട്. ഏതാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്, നിങ്ങൾക്ക് ഗ്യാപ്പൊക്കെ വരുന്നുണ്ടല്ലേ, ആ ഗ്യാപ്പൊക്കെ നോക്കി വേണം നിങ്ങൾ ഇത്രയും ഗ്യാപ്പ് വരുമ്പം ഈ സബ്ജക്റ്റ് എനിക്ക് കവറപ്പ് ചെയ്യാനായിട്ട് പറ്റും, ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയല്ലോ. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ടൈം ടേബിൾ നോക്കി നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിലോട്ട് എഴുതി വെക്കുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.